നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചങ്ങരംകുളത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി. 20-ഓളം സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുത്തു. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
കൃത്യമായ മാലിന്യ സംസ്കരണം നടപ്പാക്കാത്തതിന് ആലങ്കോട് പഞ്ചായത്ത് പരിധിയിലുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് വിഭാഗം പരിശോധന നടത്തി. ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന ആലങ്കോട് പഞ്ചായത്ത് എൻഫോഴ്സ്മെന്റ് വിഭാഗമാണ് പരിശോധന നടത്തിയത്. നിയമലംഘനം നടത്തിയ 20-ഓളം സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുത്തു. വ്യാപാര സ്ഥാപനങ്ങളിൽ നിരോധിത പ്ലാസ്റ്റിക് കവറുകൾ പിടികൂടുകയും പിഴ ഈടാക്കുകയും ചെയ്തു. മിക്ക വ്യാപാര സ്ഥാപനങ്ങളിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരംതിരിക്കാത്തതായും കത്തിക്കുന്നതായും ഹരിതകർമ്മസേനയ്ക്ക് നൽകാത്തതായും കണ്ടെത്തി. ആലങ്കോട് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സുധൻ, സ്ക്വാഡ് അംഗങ്ങളായ അഭിനേഷ്, സിൽജിത്ത്, IRDC coordinator Deepak, head clerk Vinod എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്.
Sunrise Hospital. Care beyond cure.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.